പാലാ സെന്റ് തോമസ് കോളേജ് പൊളിറ്റിക്കൽ സയൻസ് അസോസിയേഷന്റെ പ്രവർത്തനോദ്ഘാടനം മാണി സി കാപ്പൻ എംഎൽഎ നിർവഹിച്ചു.
വിദ്യാർത്ഥികളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കലാപരവും കായികപരവുമായ വാസനകളെ തട്ടിയുണർത്തി പരിപോഷിപ്പിച്ചെടുക്കാൻ, അത് ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ ഈ ഒരു ഡിപ്പാർട്ട്മെന്റ് പ്രത്യേകം കഴിയും. സെന്റ് തോമസ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം പ്രിൻസിപ്പളിവിടെ പ്രസംഗിച്ചപ്പോൾ കലാപരമായ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. പക്ഷെ സെന്റ് തോമസ് കോളേജിൽ വേറൊരു ചരിത്രമുണ്ട്. പല ഒളിമ്പ്യന്മാരെയും, ലോകത്തിലെ തന്നെ ഒന്നാം നമ്പർ വോളിബോൾ പ്ലെയറായ ജിമ്മി ജോർജിനെയും സംഭാവന ചെയ്ത ഒരു കോളേജാണിത്. ഈ കോളേജിൻ്റെ മുമ്പിൽ കൂടി പോകുമ്പോൾ എപ്പോഴും ഞാൻ ഓർക്കും, എനിക്കിവിടെ പഠിക്കാൻ പറ്റിയില്ലല്ലോ. അന്ന് പഠിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം ഞാൻ വരുമ്പോൾ അവിടെ ആറ് യൂണിവേഴ്സിറ്റി പ്ലേയേഴ്സ്, ഏഴാമതൊരാൾ കോളേജ് ടീമിൽ പോലും വരില്ല. അതുകൊണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് പോയി, അവിടെ പഠിച്ച യൂണിവേഴ്സിറ്റി പ്ലെയറായി. പിന്നീട് സ്റ്റേറ്റ് ടീമുകളൊക്കെ ഒന്നിച്ച് ജിമ്മിയായിട്ട് കളിച്ചു. പിന്നെ വിദേശത്ത് പോയി കളിച്ചു. അപ്പോൾ ഒരുപാട് കലാകാരന്മാരെയും കായിക താരങ്ങളെയും വാർത്തെടുത്ത ഒരു വലിയ സംവിധാനമാണ് പാലാ സെന്റ് തോമസ് കോളേജ്.
College principal doctor Sibi James അധ്യക്ഷനായിരുന്നു. അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ഇന്റർ കോളേജിയറ്റ് ഫെസ്റ്റ് വോക്സ് പോപ്പുലിയുടെ ഉദ്ഘാടനം പ്രശസ്ത സംവിധായകനും തിരക്കഥാകൃത്തുമായ തരുൺ മൂർത്തി നിർവഹിച്ചു.
ലൈഫിൽ സന്തോഷം എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സമ്പാദ്യമെന്ന് തിരിച്ചറിയുന്ന കുറേ നാളുകളായിരുന്നു. ഇപ്പം ബിടെക് ആയാലും ജോലി ചെയ്ത നാളുകളായാലും ലൈഫിൽ ഹാപ്പിനെസ് ആണ് ഏറ്റവും വലിയ അൾട്ടിമേറ്റ് സാലറി എന്ന് ഡിസൈഡ് ചെയ്ത് ഞാൻ സ്വയം തിരിച്ചറിഞ്ഞ കുറേ നിമിഷങ്ങൾ. അപ്പോഴും ഒരു വർഷത്തെ ജോലി ചെയ്യലിന് ശേഷവും ഞാൻ ഇതുപോലെ തന്നെ ചെന്നൈയിൽ റെസിഗ്നേഷൻ ലെറ്റർ കൊടുത്ത് തിരിച്ച് വീട്ടിലെത്തിയിട്ട് പറഞ്ഞു, ഇല്ല, എനിക്ക് സന്തോഷം കിട്ടുന്നില്ല, ജോലി ജോലി ഇതല്ല എൻ്റെ മേഖല, എനിക്ക് സിനിമയുടെയൊക്കെ പാർട്ടാവണം, ആർട്ട് കൊണ്ട് ജീവിക്കണം, എൻ്റെ മേഖല അതാണ്, എൻ്റെ ഹാപ്പിനെസ് മൊത്തം അവിടെയാണ് എന്ന് പറഞ്ഞപ്പോഴും അച്ഛനും അമ്മയും അല്ലെങ്കിൽ കൂടെയുള്ള നാട്ടുകാരും ഈ ഒരു കാര്യവുമില്ലാണ്ട് വഴിവക്കിൽ കൂടി പോകുന്ന ചേട്ടന്മാരും ഒക്കെ എൻ്റെ കാര്യത്തിൽ അഭിപ്രായങ്ങൾ പറഞ്ഞു തുടങ്ങി. അല്ല, അതെങ്ങനെ ശരിയാകും, അതിങ്ങനെ ബിടെക്കൊക്കെ പഠിച്ച ഒരാൾ ചെന്നൈയിലൊക്കെ ജോലി ചെയ്ത് എന്താണ് ഒരു ജോലിക്കും പോകാത്തതെന്ന് എന്നേക്കാളും എൻ്റെ വീട്ടുകാരേക്കാളും ബുദ്ധിമുട്ടായിരുന്നു നാട്ടുകാർക്ക്.
2 ദിവസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിനോടനുബന്ധിച്ച് നടക്കുന്ന മത്സരങ്ങളിൽ കോളേജിലെ വിവിധ കലാലയങ്ങളിൽ നിന്നും ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നുമായി 200-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും.